രാത്രി വെട്ട് ചൂണ്ടിടാൻ വേണ്ടി ഇറങ്ങുക. വെട്ട് ചൂണ്ട, കുത്തു ചൂണ്ടെന്നൊക്കെ പറയും. തോടിൻ്റെ സൈഡിൽ ചൂണ്ട കുത്തി വെച്ചിട്ട് നമ്മൾ പോകും. മീൻ രാത്രി ഒന്ന് കുടുങ്ങി കിടക്കും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ കണ്ടോ, ആ വള്ളി കയറിയിരിക്കുന്നത് വെള്ളമില്ലാത്തൊരു പൊത്തിലേക്കാണ്. കരപ്പൊത്തിലേക്ക്, വെള്ളത്തിനേക്കാളും മുകളിലാണ് പൊത്തിരിക്കുന്നത്. നോക്കി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് അതിൻ്റെ അകത്തൊരു മീൻ കിടപ്പുണ്ട്. അത് അകത്ത് അങ്ങോട്ടത് കുറച്ച് വെള്ളമുണ്ട്, അതിൻ്റെ അകത്ത് മീൻ കിടക്കുന്നുണ്ട്. മീൻ ഡെഡായി എന്ന് പ്രതീക്ഷിച്ച സ്ഥാനത്ത് പക്ഷേ ആ മീൻ ജീവനുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് അനക്കി കഴിഞ്ഞപ്പോഴേക്കും അത് ഇറങ്ങി വന്ന് കിട്ടി. ഒരു ചെറിയ മീനായിരുന്നു. എന്തായാലും ഇറങ്ങി വന്ന് നിങ്ങൾ കണ്ടു നോക്കട്ടോ. കാണുമ്പോൾ തന്നെ നമ്മൾ ആദ്യം ഒന്ന് പേടിക്കും. കാരണം പരിചയമില്ലാത്തവരാണെങ്കിൽ എന്തായാലും പേടിക്കും. കണ്ടു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഒരു ലുക്ക് കണ്ടു കഴിഞ്ഞാൽ പാമ്പാന്നേ എല്ലാവരും പറയുള്ളൂ. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കേ.
ഇനി അങ്ങോട്ട് ഇറങ്ങാൻ, ഇനി ഇറങ്ങി കഴിഞ്ഞാൽ പണി കിട്ടും. ഇനി ഞാനിത് ഊരി കഴിഞ്ഞിട്ട് കാണിച്ചാൽ, ഇല്ലെങ്കിൽ എൻ്റെ മീൻ പോകട്ടോ. വല കഴിച്ച് കിട്ടി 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 കിട്ടി. പേട്ട് മീനാണ് കഴിച്ചത്.
കണ്ടില്ലേ, ചെറിയൊരു മീനാണ് കേട്ടോ. വളരെ ഒത്തിരി വലിപ്പം അര കിലോ താഴെയുള്ളൂ.
ചെറിയ മീനാണ്,
ചെറിയൊരു കറുത്ത മലിഞ്ഞീനാണ്. പൊതുവെ മലിഞ്ഞീൻ ഡിസൈനൊക്കെ ഉള്ളത് വരും, ഒരു മഞ്ഞ ഡിസൈനൊക്കെ ഉള്ളത് വരാറുണ്ട്, പൊത്തുകളൊക്കെ ഉള്ളത്. അതല്ല, ഒരു കറുത്ത മലിഞ്ഞീനാണ്. പൊതുവെ കറുത്ത മലിഞ്ഞീൻ റെയറായിട്ടാണ് കിട്ടാറ്, അപൂർവമായിട്ട് കിട്ടാറുള്ളൂ കേട്ടോ.
കറുത്ത
എപ്പോഴും അങ്ങനെ കിട്ടാറില്ല ഞങ്ങൾക്ക്.
മീനാണ്. ഇത്ര ഉള്ള ആ സാധനം. കഴിച്ച് കഴിച്ച് കഴിച്ചു കെട്ട് കെട്ട് സാധനമൊക്കെ ഉണ്ടായിരുന്നു. തിരിഞ്ഞാണത് അവന്മാർ പരിപാടി കേട്ടോ. ഊരിപ്പോകാൻ വേണ്ടി നോക്കണേ കറങ്ങി തിരിഞ്ഞൊക്കെ. എല്ലാത്തിനും മഴ ചെയ്തപ്പോൾ വലിയ എന്തെങ്കിലും അടിക്കുമെന്ന് വിചാരിച്ചു കൊണ്ടുവന്നിട്ടാ അടിച്ച ചെറിയ മീനാണ്. മീനെ കവറിലേക്ക് ആക്കാം. ഇതിൽ കണ്ടു കഴിഞ്ഞാൽ പാമ്പായിട്ട് തോന്നും.
കണ്ടു കഴിഞ്ഞാൽ പാമ്പായിട്ട് തോന്നുമെങ്കിലും യഥാർത്ഥ പാമ്പല്ല, മീനാണ്.
അതിന് പാമ്പാണ്. പക്ഷേ
ഇത് ചെറിയ മീനാണ്, അര കിലോയ്ക്ക് താഴെയുള്ളൂ.
ബ്ലാക്ക് കറുത്തതിന്
കറുത്ത മലിഞ്ഞീനാണ്. നമ്മൾ അര കിലോയ്ക്ക് താഴെയുള്ളതുകൊണ്ട് പിന്നെ കൊടുത്താൽ നമുക്ക് മുതലാവില്ല, കൊടുത്തൊന്നും കിട്ടാനുണ്ടാവില്ല.
ബ്ലാക്ക് കളർ.
കൊടുക്കുന്നില്ല, വീട്ടിൽ കൊണ്ട് കറി വയ്ക്കും. അപ്പോൾ അതിന് നല്ല വീഡിയോ ആയിട്ട് ഇനിയും കാണാം. Good bye.